തെന്നിന്ത്യൻ സിനിമയിലെ താരറാണിയായി അറിയപ്പെടുന്ന നടിയാണ് അനുഷ്‌ക ഷെട്ടി. വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്ത് പ്രേക്ഷക മനം കവർന്ന നടി. അനുഷ്കയുടെ സിനിമകളിൽ എടുത്തു പറയേണ്ട ചിത്രം അരുന്ധതിയാണ്. അതിലെ ഓരോ സീനുകളും പ്രേക്ഷകരെ ആകർഷിക്കുന്നവയാണ്. ചിത്രത്തിൽ താരത്തിന്റെ അഭിനയവും അതിമനോഹരമാണ്. സിനിമാ ലോകത്ത് ഇന്നും അത്തരം കഥാപാത്രങ്ങൾ ചെയ്യാൻ എന്തുകൊണ്ടും ഏറ്റവും ഉചിതം അനുഷ്ക തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും താരമൂല്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുകയാണ് നടി. കോടികൾ പ്രതിഫലം വാങ്ങിക്കൊണ്ടാണ് നടി ഓരോ സിനിമയിലും അഭിനയിക്കുന്നത്. ഏറ്റവും പുതുതായി അനുഷ്കയുടെ ആസ്തിയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. നാഗാർജുന നായകനായ സൂപ്പർ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് അനുഷ്കയുടെ അരങ്ങേറ്റം. ആദ്യ ചിത്രം വിജയിച്ചതോടെ നടിയുടെ കരിയറിന് വലിയ ഗുണം ചെയ്തു. ഒന്നിനു പുറകെ ഒന്നായി വലിയ സിനിമകൾ അനുഷ്കയെ തേടിയെത്തി. രണ്ടായിരത്തി ആറിൽ മാധവനൊപ്പം രണ്ട് എന്ന ചിത്രത്തിലൂടെ തമിഴിലേക്കും അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് വേട്ടക്കാരൻ, സിംഗം സീരീസ്, വാനം, താണ്ഡവം, അലക്സ് പാണ്ഡ്യൻ, ഇരണ്ടാം ഉലകം, ലിംഗ, സൈസ് സീറോ തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിലും താരം അഭിനയിച്ചു. അരുന്ധതി, രുദ്രമാദേവി, ബാഗമതി എന്നിങ്ങനെയുള്ള ഫിക്ഷൻ സിനിമകളായിരുന്നു അനുഷ്കയുടെ കരിയറിനെ ഉന്നതിയിലേക്ക് എത്തിച്ചത്. പിന്നീടാണ് തെലുങ്കിൽ നിന്നും ബാഹുബലി പോലൊരു ബ്രഹ്മാണ്ഡ സിനിമ ലഭിക്കുന്നത്. ദേവസേന എന്ന നായിക വേഷത്തെ അവതരിപ്പിച്ച് നടി ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായി മാറി. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അനുഷ്ക ഷെട്ടിയുടെ ആസ്തി ഏകദേശം നൂറ് കോടി രൂപ മുതൽ നൂറ്റി മുപ്പത് കോടി വരെ വരുമെന്നാണ് സൂചന. ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടി മാത്രം ആറു കോടിയോളം നടിക്ക് പ്രതിഫലമായി ലഭിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. പരസ്യങ്ങളിൽ അഭിനയിക്കാൻ അഞ്ചു മുതൽ മൂന്ന് കോടി വരെ നടി വാങ്ങുന്നുണ്ട്. അങ്ങനെ പ്രതിവർഷം പന്ത്രണ്ട് കോടിയോളമാണ് അനുഷ്കയുടെ വരുമാനം. ഇതിനു പുറമെ നിരവധി പ്രോപ്പർട്ടികളും നടിയുടെ പേരിലുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. നാൽപ്പത്തിമൂന്നുകാരിയായ അനുഷ്ക ഷെട്ടി ഇപ്പോഴും അവിവാഹിതയാണ്. മുൻപ് പലപ്പോഴായി നടി വിവാഹിതയായേക്കുമെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നെങ്കിലും ഇനിയും വിവാഹം കഴിച്ചിട്ടില്ല. ബാഹുബലി റിലീസായതിനു ശേഷം നടൻ പ്രഭാസിന്റെ പേരിനൊപ്പം നിരവധി തവണ ഗോസിപ്പ് കോളങ്ങളിൽ നടി നിറഞ്ഞിരുന്നു. സിനിമയിലെ ഇരുവരുടെയും കെമിസ്ട്രി പോലെ ജീവിതത്തിലും ഒന്നിക്കണമെന്നായിരുന്നു ആരാധകരും ആവശ്യപ്പെട്ടത്. എന്നാൽ പ്രഭാസുമായി വെറും സൗഹൃദം മാത്രമേ ഉള്ളൂവെന്നും ബാക്കിയുള്ളതൊക്കെ ഗോസിപ്പുകൾ മാത്രമാണെന്നും മുൻപൊരു അഭിമുഖത്തിൽ നടി സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും പ്രഭാസും അവിവാഹിതനായി നിൽക്കുന്നതിനാൽ താരങ്ങൾക്ക് പരസ്പരം വിവാഹം കഴിച്ചുകൂടെ എന്ന ചോദ്യമാണ് ആരാധകരിൽ നിന്നും ഉയരുന്നത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.